അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതൊരു മുസ്ലിമായ മനുഷ്യൻ്റെയും ആഗ്രഹമാണ് അവസാനം ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ തൗഹീദ് ചൊല്ലി മരിക്കണമെന്നുള്ളത്. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് ഭാഗ്യം തരുമാറാകട്ടെ. ആമീൻ. ഏതൊരു ജീവിച്ചിരിക്കുന്ന മനുഷ്യനും നമുക്ക് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരിക്കാൻ ഭാഗ്യമുണ്ടാകുമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ജീവിതകാലം മുഴുവനും നല്ല നിലയിൽ ജീവിച്ച് ഹജ്ജും ഉംറയും പോലും ചെയ്തിട്ട് അവസാനം തൂങ്ങിച്ചാകുന്ന എത്രയോ മനുഷ്യരുണ്ട്. മുസ്ലിമിൽ നിന്നും പുറന്തള്ളപ്പെട്ടുകൊണ്ടാണ് അയാളുടെ മരണം. അയാൾ അതുവരെ ചെയ്ത എല്ലാ നന്മകളും അള്ളാഹു മായ്ച്ചു കളയുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ജീവിച്ചിരിക്കും കാലത്തോളം മുസ്ലിമിൽ നിന്നും പുറന്തള്ളപ്പെട്ട് ജീവിച്ചിരുന്ന മനുഷ്യൻ അവസാനം മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലി മുസ്ലിമായി സ്വർഗത്തിലേക്ക് യാത്രയാകുന്ന മനുഷ്യൻ എത്രയോ ഭാഗ്യവാനാണ്. അങ്ങനെയും നടക്കുന്നില്ലേ ജീവിതത്തിൽ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ടായിരുന്നു, അള്ളാഹുവേ, എൻ്റെ മരണം നല്ല ആഖിബത്തായ മരണമാക്കി തരണേ അള്ളാഹ്, മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം എനിക്ക് തരണേ അള്ളാഹ് എന്ന്. അതേപോലെ തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാം രാജാവായി ആ സമയത്ത് യൂസുഫ് നബി ദുആ ചെയ്തിരുന്നത്, അള്ളാഹുവേ, എൻ്റെ മരണസമയത്ത് ഈമാനോടുകൂടി എനിക്ക് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അള്ളാഹ് എന്നാണ്. നമ്മുടെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല രാത്രികളിലും സുജൂദിൽ കിടന്ന് കരയാറുണ്ട്. അവിടെ നിന്നും അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്യാറുണ്ട്, അള്ളാഹുവേ, എൻ്റെ അവസാനം കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അള്ളാഹ് എന്ന്. യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത്ത് ഖൽബി അലാ ദീനിക. അള്ളാഹുവേ, ഹൃദയത്തെ ചാഞ്ചാട്ടുന്ന റബ്ബേ, നീ എൻ്റെ ഹൃദയത്തെ ഈമാനിൽ ഉറപ്പിച്ചു നിർത്തണേ അള്ളാഹ് എന്ന് ദുആ ചെയ്യാറുണ്ട്. ഇത് കേട്ട് ആയിഷ ബീവി ചോദിച്ചു, നബിയെ, താങ്കൾ എന്തിനാണ് ഇങ്ങനെ ദുആ ചെയ്യുന്നത്? താങ്കൾ ഈമാനോടുകൂടി തന്നെയല്ലേ മരിക്കുക എന്ന്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ആയിഷ, നമ്മുടെ ജീവിതം ഒരു പട്ടം പോലെയാണ്. ആ പട്ടം അവസാന സമയത്ത് എങ്ങോട്ടാണോ തലതിരിഞ്ഞ് വീഴുന്നതെന്നറിയില്ല. അതുപോലെയാണ് നമ്മുടെ മരണവും എന്ന്. എന്തായാലും കുറച്ച് വിഭാഗം ആളുകൾക്ക് മരണസമയത്ത് കലിമ ചൊല്ലാനുള്ള ഭാഗ്യമില്ലാതെ മരിക്കുന്ന ഹതഭാഗ്യന്മാരാണ്. അവർ ആരൊക്കെയാണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, നമ്മൾ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ ഹയ്യ അലസ്സലാത്ത് ഹയ്യ അലൽ ഫലാഹ്, നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് പറയുമ്പോൾ ആ വിളിക്കുത്തരം നൽകാതെ നിസ്കരിക്കാത്ത മനുഷ്യനാണ് ആദ്യ വിഭാഗം. പിന്നെ അതിനേക്കാൾ മുമ്പുള്ളത് ഒരു വിഭാഗം നിസ്കരിക്കുന്നുണ്ടെങ്കിലും അത് അശ്രദ്ധയായി നിസ്കരിക്കുന്നു, എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. സുജൂദിലും റുക്കോയിലും ഒരു തരി നേരം പോലും അയാൾക്ക് നിൽക്കാനുള്ള സമയമില്ല. എത്രയോ പെട്ടെന്ന് നിസ്കാരം കഴിച്ചു കൂട്ടുന്നു. അങ്ങനെയുള്ള ആളുകളാണ് ആദ്യത്തെ വിഭാഗക്കാർ. പിന്നെ മറ്റൊരു വിഭാഗം പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവർ. ഈ ദുനിയാവിനെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളും ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിച്ചിരുന്നാൽ 30 വർഷത്തെ അയാളുടെ നന്മ അള്ളാഹു മായ്ച്ചു കളയുന്നതാണ്. നമ്മളാരും തന്നെ ഇത് ശ്രദ്ധിക്കാറില്ല. പല അറിവുള്ള ആളുകളും ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കുകയാണെങ്കിൽ ആ സംസാരം അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നു. എത്രയോ വലിയ പാപമാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നമുക്ക് പോലും അറിയുന്നില്ല. നമ്മുടെ 30 വർഷത്തെ അമലുകൾ അള്ളാഹു ആ സമയത്ത് തന്നെ പൊളിച്ചു കളയുന്നതാണ്. അള്ളാഹു നമുക്ക് ആ സമയത്ത് സംസാരിക്കാതിരിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അടുത്ത വിഭാഗം ആളുകൾ കള്ളുകുടിയന്മാരും കഞ്ചാവ്, മയക്കുമരുന്ന് എന്നിവയൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. കള്ളുകുടിയന്മാരുടെ ഈമാനിനെ അള്ളാഹു അവരുടെ ഹൃദയത്തിൽ നിന്നും ഊരിയെടുക്കുന്നതാണ്. മാത്രമല്ല, അവന് അവസാന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യമുണ്ടാവുകയില്ല. അയാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ മയ്യത്ത് കിബിലക്ക് തിരിച്ച് കിടത്തിക്കൊണ്ട് അവിടെ നിന്നും പോരുമ്പോൾ മയ്യത്ത് മറമാടിക്കഴിഞ്ഞാൽ അയാളുടെ ആ തല കിബിലയിൽ നിന്നും വ്യതിചലിച്ച് കിടക്കുന്നതായി കാണാം. അതുപോലെ തന്നെ അയാളുടെ അവസാനം നരകത്തിൽ അയാളുടെ സ്ഥാനം ഏറ്റവും അടിയിലുള്ള ഒരു നദിയിലാണ്. ആ നദിയിൽ ഒഴുകുന്ന വെള്ളം എന്താണെന്നറിയോ?
Yeah.
പാപികളായ ജനങ്ങളുടെ, നരകത്തിലുള്ള ആളുകളുടെ ചീഞ്ഞൊലിക്കുന്ന ദുർഗന്ധമുള്ള ജലമാണ് അതിലെ വെള്ളം.
Musayifat.
എന്തായാലും സഹോദരന്മാരെ, കുറച്ച് സമയത്തെ ഒരു സന്തോഷത്തിന് വേണ്ടി കള്ള് കുടിച്ച് അവനാൻ ജീവിതം അവസാനിപ്പിക്കാൻ നോക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. എന്തായാലും അള്ളാഹുവിനോട് തൗബ ചൊല്ലി അള്ളാഹുവിനോട് മാപ്പ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് അടുക്കുക. ആ ഒരു കാര്യം മാത്രം നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ. അള്ളാഹു നിങ്ങൾ എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.